ജിമ്മിൽ പോകാൻ പറ്റാത്തവർ ലോകത്തെവിടെയായിരുന്നാലും നിങ്ങൾ ആമസോണിൽ നിന്ന് ഈ ഒരു ചീപ്പ് ഡംബൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ നിന്ന് ഈ രൂപത്തിലോട്ട് മാറാവുന്നതാണ്. നിങ്ങളുടെ അടുക്കളയിൽ ഇതും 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 പിന്നെ ഇതും ഉണ്ടെങ്കിൽ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്ത് നിങ്ങൾക്ക് ഈ രൂപത്തിൽ നിന്ന് ഈ രൂപത്തിലോട്ടും മാറാവുന്നതാണ്. വീക്കിലി നാല് ദിവസം ഓരോ ദിവസവും നാൽപ്പത് മിനിറ്റ് വെച്ച് മാറ്റിവെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതിൽ നിന്നും ഇതിലോട്ട് മാറാവുന്നതാണ്. നിങ്ങൾ ആൽക്കഹോളും ഷുഗറും ഭക്ഷണത്തിലെ അന്നജവും കൺട്രോൾ ചെയ്ത് രാത്രി ഏഴ് മണിക്ക് ഫുഡ് അവസാനിപ്പിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പത്ത് മണിക്ക് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാറ്റി ലിവറും ട്രൈഗ്ലിസറൈഡ്സും കൺട്രോൾ ചെയ്ത് ഈ രൂപത്തിൽ നിന്നും ഈ രൂപത്തിലോട്ട് മാറാവുന്നതാണ്. നിങ്ങളുടെ ഡയറ്റിൽ കൂടുതലായിട്ട് നോൺ വെജ് ആഡ് ചെയ്യുകയും അന്നജം ലിമിറ്റ് ചെയ്യുകയും ചെയ്താൽ നിങ്ങളുടെ ഡയബറ്റിസ് തീർച്ചയായിട്ടും റിവേഴ്സ് ചെയ്യാവുന്നതാണ്. ഡയബറ്റിസ് വന്നാൽ ജീവിതകാലം മുഴുവൻ മരുന്നും കഴിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളത് നമ്മുടെ മലയാളീസിൻ്റെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്.